ആമേൻ.
ശൂന്യത മറന്ന്, നിന്റെ കഷ്ടത മറന്ന്, നിന്റെ ഏകാന്തത മറന്ന്, നിന്റെ അനാഥത്വം മറന്ന് അവന്റെ വാക്കിനെ നീ പിടിച്ച.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഇന്ന് പകൽക്കാലം അവൻ പറയുന്നു, അവന്റെ വാക്കിനെ നീ ഒന്ന് ഇറങ്ങിക്കേ, അവന്റെ വാക്കിനെ നീ ആലോചന നടത്തേ, അവന്റെ വാക്കൊന്ന് വിശ്വസിച്ചേ, അവനോട് നീ ഒന്ന് അടുത്തേ, അവന്റെ ആഗ്രഹം എന്തെന്ന് മനസ്സിലാക്കിക്കേ, അവന്റെ വിളിയൊന്ന് നീ മനസ്സിലാക്കിക്കേ, അവന്റെ ഹിതമെന്തെന്ന് നീ ഒന്ന് മനസ്സിലാക്കിക്കേ.
ആമേൻ. യേശുവേ. ആമേൻ. ഹല്ലേലൂയ. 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 യേശുവേ. ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും.
ആമേൻ.
ആമേൻ. ഇന്ന് യേശുവിന്റെ വാക്കിന് ആർക്കും വേണ്ട.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
വചനത്തില് സെരാജ്യം നിനക്കെന്ത് വേണം? രാജ്യത്തിന്റെ പാതിയോളം തരാം.
യേശുവേ സ്തോത്രം.
തരുന്ന കാര്യം ചിന്തിച്ചാ ഇന്ന് ജനം നടക്കുന്നത്.
യേശുവേ സ്തോത്രം.
ആത്മീയത വേണ്ട, ഉടമസ്ഥനെ വേണ്ട, ഉത്തരവാദി വേണ്ട, ഉടയവനെ വേണ്ട.
ആമേൻ. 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 ആമേൻ.
ആരാ ഉടയവൻ? നിനക്ക് ജീവൻ തന്ന യേശു.
യേശുവേ.
ആരാണ് നിന്നെ ഈ വഴിയിലേക്ക് ഇറക്കിയത്? യേശു.
ആമേൻ.
ആരാണ് ഈ സത്യം നിന്നെ പഠിപ്പിച്ചത്? യേശു.
യേശു. ഹല്ലേലൂയ.
ആമേൻ. ആ സത്യത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആമേൻ, ഞാൻ ഒറ്റപ്പെട്ടു പോയി കർത്താവേ, ഞാൻ അനാഥയായി പോയി കർത്താവേ, എനിക്ക് ജീവിത സൗകര്യങ്ങളില്ല കർത്താവേ, എന്റെ ഓട്ടം വ്യർത്ഥമായിരിക്കുന്നു കർത്താവേ, കഷ്ടപ്പാടല്ലാതെ എനിക്ക് ഒന്നുമില്ല കർത്താവേ.
യേശുവേ. ആമേൻ. യേശുവേ.
ആമേൻ, ഞാൻ ഏകാന്തതയില്ല, ഞാൻ കഷ്ടപ്പാടില്ലേ, ഞാൻ ശൂന്യതയില്ലേ, മതി വന്ന് കർത്താവേ.
ആമേൻ.
അല്ല, ആമേ, ശീമോനോട് ചോദിച്ച ശീമോൻ പറയാനുണ്ട്, ഒത്തിരി അധ്വാനിച്ചതാ, ഒത്തിരി ഉറക്കമുളഞ്ഞതാ, ഒരു പൂഞ്ഞാൻ പോലും കിട്ടിയില്ല, വല നന്നാക്കുന്നുണ്ട്, ആമേ, ക്ലിയർ ചെയ്യാൻ, ജീവിതത്തെ ക്ലിയർ ചെയ്യാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നുമില്ല. പക്ഷെ കർത്താവേ, നീ എന്റെ പടകിലിരുന്നതാണ്.
യേശുവേ സ്തോത്രം.
പത്രോസിന് പറയാനുണ്ട്, നീ പറഞ്ഞ വാക്ക് ഞാൻ അനുസരിച്ചതല്ലേ?
ആമേൻ.
ആമേൻ. എവിടെന്നാ അനുസരിച്ചത്? ആമേൻ. ലോകത്തിന്റെ വ്യവസ്ഥയിൽ നിന്ന് കരയിൽ നിന്ന് അല്പം നീക്ക്.
യേശു.
ലോകത്തിന്റെ വ്യവസ്ഥയിൽ ഒത്തിരി പേര് അപ്പം തിന്നാനുണ്ട്, അടയാളം കാണാനുണ്ട്. പക്ഷേ ആമേ, ഇത്രയും കഷ്ടപ്പാടോടെ കരയിലെടുത്ത എന്നെ ആമേ നീ വിളിച്ച് വേർതിരിച്ച് കരയിൽ നിന്ന് മാറ്റിയില്ലേ?
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ. അവൻ നിന്നെ വിളിച്ച് കരയിൽ നിന്ന് മാറ്റിയെങ്കിൽ, ലോക വ്യവസ്ഥയിൽ നിന്ന് മാറ്റിയെങ്കിൽ, ലോകത്തിന്റെ ഇമ്പത്തിൽ നിന്ന് മാറ്റിയെങ്കിൽ, ലോകത്തിന്റെ അവസ്ഥയിൽ നിന്ന്, കൂട്ടുകെട്ടിൽ നിന്ന്, സഹോദരവർഗത്തിൽ നിന്ന്, ദേശത്ത് നിന്ന്, ചുറ്റുപാടത്ത് നിന്ന്, സമുദായത്തിൽ നിന്ന് നിന്നെ വിളിച്ചിറക്കിയവനെങ്കിൽ ആമേൻ കർത്താവേ, നീ എന്റെ പടക് തെരഞ്ഞെടുത്ത് അനേകരെ ഉപദേശിക്കുവാൻ.
ഹല്ലേലൂയ. യേശുവേ. യേശുവേ.
അതുവരെ ഞാൻ കഷ്ടപ്പെട്ടില്ലേ? ഈ പടക് നിവരെ നിർത്താൻ ഞാൻ ഒരുങ്ങിയില്ലേ? ഈ ഓളത്തിന്റെ മുകളിൽ, കരയോടടുത്ത് ഓളം കൂടുതലാണ്, അവിടെ അതിന്റെ മുകളിൽ ലെവല് ചെയ്യുവാൻ എന്റെ ജീവിതത്തെ ഞാൻ ക്രമീകരിച്ചില്ലേ? ആമേൻ. ഞാൻ എന്റെ സമയം നഷ്ടപ്പെടുത്തിയതല്ല കർത്താവേ, നീ എന്റെ പടകിലിരുന്ന് ചിലരെ ഉപദേശിച്ചത് എനിക്കറിയാം.
യേശുവേ സ്തോത്രം.
ഒന്നവന് പറയാനുണ്ട്. അവൻ കർത്താവിനെ കണ്ടതുകൊണ്ട്, അവൻ എന്റെ പടകിൽ ഇരുന്നത് കൊണ്ട്, അവന്റെ വാക്കിന് ഞാൻ കരവിട്ടത് കൊണ്ട്, അവനിൽ ഞാൻ വിശ്വസിച്ചത് കൊണ്ട്, ആമേൻ, ആഴത്തിൽ തുഴഞ്ഞിട്ടും കിട്ടാതെ ഇവിടെ കൊണ്ടുവന്നത് അവൻ അറിയാതെയല്ല. ഉറവ, ഹൗറവ, ഖമാനവ, ശന്തരാമ. അവൻ അറിയാതെയല്ല എന്റെ പടക് ശൂന്യമായത്. അവൻ അറിയാതെയല്ല ഞാൻ ഉറക്കം വെച്ചത്. അവൻ അറിയാതെയല്ല ഞാൻ പ്രയത്നിച്ചത്. അവൻ അറിയാതെയല്ല ഞാൻ ചുമ്മാ തുഴഞ്ഞത്. അവൻ അറിയാതെയല്ല ഞാൻ കരയിലെത്തി അവൻ വല നന്നാക്കിയത്.
യേശു യേശുവേ
അവൻ അറിഞ്ഞിട്ട് തന്നെയാണ്. സ്തോത്രം. ഇന്ന് അവന്റെ വാക്കാർക്കും വേണ്ട, അവന്റെ വെളിച്ചം ആർക്കും വേണ്ട, അവന്റെ വഴി ആർക്കും വേണ്ട.
യേശുവേ
അവൻ ഇഹലോകത്തിൽ കർത്താവ് പറഞ്ഞു, അപ്പം തിന്നുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ചെന്ന്. ഇഹലോകത്തിന്റെ നന്മയ്ക്ക് ഓടി വിരഞ്ഞ നാം ജനം നടക്കുക.
യേശുവേ
കർത്താവ് പറയാ, നിന്റെ ശൂന്യത മാറ്റണം. അവേ, നിന്റെ അധ്വാന ഭാരം കുറയ്ക്കണോ, നിന്റെ കഷ്ടത മാറ്റണോ, നിന്റെ കടഭാരം മാറ്റണോ, നീ വലഞ്ഞു കിടക്കുന്ന ഈ ആമേ ചുറ്റുപാടുകളെ മാറ്റിത്തരണോ.
യേശുവേ
നിന്റെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ആ ചുറ്റുപാടിൽ നിന്നെ വിടുവിക്കാൻ ഞാൻ ശക്തനാണെന്ന് എന്റെ വാക്ക് നീ ഒന്ന് സ്ഥിരപ്പെടുത്തുക.
യേശു യേശു
എന്റെ വാക്കിലൊന്ന് ഉറക്കേ, എന്റെ വാക്കിനെ നീ ഒന്ന് കേൾക്ക്.
ആമേൻ. യേശുവേ സ്തോത്രം.
ഒത്തിരി പേര് വിളിക്കും, കാര്യങ്ങളൊക്കെ പറയും, എന്നാ ഒന്ന് പ്രാർത്ഥിച്ചേ. ആമേ സ്തോത്രം. ആമേ, അധ്വാനിക്കാൻ കഴിയല, ഓടാൻ കഴിയല, ഇരിക്കാൻ കഴിയല, ദൈവസന്നിധി വരാൻ കഴിയല. സ്തോത്രം. ചൊല്ലുവിന് കാര്യം നടക്കണം. നിങ്ങൾക്കെല്ലാം വഴിയുണ്ടല്ലോ, ജീവിക്കാൻ മാർഗത്തിന് പോകണ്ടേ? എന്തുകൊണ്ട് ദൈവം ഇവിടെ കൊണ്ടുവന്നു?
യേശുവേ സ്തോത്രം.
ആത്മാവിന്റെ ദാഹം.
യേശു
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
സങ്കീർത്തനക്കാരൻ പറയുന്നു, ആമേൻ, എന്റെ ആത്മാവ് വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നു, മാന്യത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ എന്റെ ആത്മാവ് നിനക്കായി ദാഹിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
നിങ്ങളിൽ ഒരു ദാഹം എന്നിലുണ്ടെങ്കിൽ, ആത്മശക്തിയുടെ വീര്യത്തിന് വേണ്ടി നിനക്കൊരു നടപടിയുണ്ടെങ്കിൽ, ഒരഴമുറുക്കലുണ്ടെങ്കിൽ, അതിനായ ഒരു ഉത്സാഹമുണ്ടെങ്കിൽ, ദൈവം നിന്നെ നിറയ്ക്കാതെ
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
അവൻ നിന്നെ നിറയ്ക്കാതെ വിടുന്ന ദൈവമല്ല.
ആമേൻ.
ആമേൻ. പറയുന്നു കർത്താവ്, മുമ്പേ രാജ്യം നീതി അന്വേഷിച്ചു. പലവട്ടം ഞാനിത് പറയുന്നതാ. ആമേ, രാജ്യവും നീതിയൊന്നും കേൾക്കണ്ട, ഇവിടെ ചില കാര്യം, രക്ഷ, വിശുദ്ധി, വിടുതല്, മാനസാന്തരം ഒന്നും വേണ്ടെന്നാൽ ഇവിടെ ചില വിടുതല്.
യേശുവേ സ്തോത്രം. യേശുവേ ആമേൻ.
സ്തോത്രം. കുടുംബം കുളം തോണ്ടി കിടന്നിട്ട് ചില വിടുതൽ ഇവിടെ കിട്ടണം.
യേശുവേ സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
എന്നാൽ അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നിന്നെ വിളിച്ചതിന് ഉദ്ദേശമുണ്ട്, നിന്നെ ദൈവസന്നിധി കൊണ്ടുവന്നതിന് ഉദ്ദേശമുണ്ട്, ദൈവത്തോട് അടുത്തതിന് ഉദ്ദേശമുണ്ട്, ദൈവത്തിന്റെ വാക്കിനാൽ നീ ഇറങ്ങിയെങ്കിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്.
ആമേൻ. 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 ആമേൻ.
അവന്റെ വിളിയാലുള്ള ആശ ഇന്നലത്ത്.
ആമേൻ.
ആമേൻ.
അവന്റെ വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാധനമില്ല. അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നത്. സ്തോത്രം. അതൊന്നും ഇന്ന് ആർക്കും വേണ്ട, അതൊന്നും വേണ്ട. ആമേൻ. കർത്താവ് പറയും, ഞാൻ നിന്നെ നിറയ്ക്കാം, എന്റെ വാക്കിന് നീ ഒന്ന് നീക്കേ. ആമേ, എന്റെ വാക്കിന് വേണ്ടി നീ ഒന്ന് ഇരിക്കേ. എന്റെ വാക്ക് കേട്ടതിന് ശേഷം ഞാൻ പറയുന്ന ഒന്ന് ചെയ്യേ. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ വിടുതൽ നടക്കും.